പൊതിച്ചോർ ശേഖരിക്കുന്നതിനിടെ DYFI പ്രവർത്തകരെ ആക്രമിച്ചെന്ന പരാതിയിൽ മറുപടിയുമായി youth congress. വീഡിയോ DYFIയുടെ വ്യാജ സൃഷ്ടിയെന്നാണ് ആരോപണം. അയൽവാസികൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലുണ്ടാക്കിയ വ്യാജ വീഡിയോ ഹാങ് ഓവറിൽ നിന്ന് DYFI പുറത്തുവരണം. യഥാർത്ഥ വീഡിയോ ധൈര്യമുണ്ടെങ്കിൽ DYFI പുറത്തുവിടണമെന്നാണ് youth congress നേതാക്കളുടെ വെല്ലുവിളി. അർജുൻ കല്യാട് Kannur ഇൽ നിന്ന് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് അർജുൻ കല്യാട്. പൊതിച്ചോറ് വാങ്ങാൻ പോയപ്പോൾ മർദ്ദിച്ചതാണോ അതോ മറ്റേതെങ്കിലും സംഘർഷമായിരുന്നോ? എന്താണിപ്പോൾ ഇതിൽ പുറത്തുവരുന്ന വിവരങ്ങൾ?
സുജയ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയും കൂത്തുപറമ്പ് അതുപോലെ തന്നെ കണ്ണവം മേഖലയിലുള്ള പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാവുമായിട്ടുള്ള റോബർട്ട് വെള്ളാമ്പള്ളിയാണ് ഇപ്പോൾ ഈ പൊതിച്ചോറ് വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതിച്ചോറ് ശേഖരിക്കാൻ വേണ്ടി പോയിട്ടുള്ള DYFI പ്രവർത്തകരെ കോൺഗ്രസ് നേതാക്കൾ മർദ്ദിച്ചു എന്നുള്ള പരാതിയും അത് സംബന്ധിച്ചുള്ള കേസുമൊക്കെ വന്ന ഘട്ടത്തിൽ ഒരു വെല്ലുവിളിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഈ youth congress നേതാവ് പറയുന്നത് ധൈര്യമുണ്ടെങ്കിൽ DYFI നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഇതിന്റെ യഥാർത്ഥ വീഡിയോ പുറത്തേക്ക് വിടണം എന്നുള്ളതാണ്. ഇന്നലെ ഈ സംഭവത്തിന് പിന്നാലെ തന്നെ DYFI പുറത്തു വിട്ടിട്ടുള്ള വീഡിയോയിൽ ശബ്ദ സന്ദേശം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ശബ്ദ ഭാഗം ഉണ്ടായിരുന്നില്ല, ദൃശ്യങ്ങൾ മാത്രമാണ് അതിനകത്ത് വ്യക്തമായി കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ സംഭവമാണ് ഇപ്പോൾ youth congress പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി മാറ്റുന്നത്. അവർ പറയുന്നത് ഇതിലെ ശബ്ദഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് ആ വീഡിയോ ഭാഗങ്ങൾ മാത്രമാണ് പ്രചരിപ്പിക്കുന്നത്. അത് ഒരു വ്യാജ സൃഷ്ടിയാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. അവർ പറയുന്നത് അയൽവാസികൾ തമ്മിലുള്ള ചില തർക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ DYFI പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുന്നത്. അല്ലാതെ മറ്റ് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള പൊതിച്ചോറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി മറ്റേതെങ്കിലും ഒരു വിഷയത്തിലോ ഉള്ള ഒരു ഒരു കയ്യാങ്കളിയോ ഒരു വാക്കേറ്റമോ ഒന്നും തന്നെ ആയിരുന്നില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി ഉയരുന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ചയായി ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും DYFI ഇത് സംബന്ധിച്ച് പറയുന്നത് കൃത്യമായ രീതിയിൽ ഇത് പൊതിച്ചോറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് അവർ ന്യായീകരിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും ഇതിന്റെ ശബ്ദ ശബ്ദഭാഗമുള്ള വീഡിയോ പുറത്തേക്ക് വിടാൻ വേണ്ടി DYFIക്ക് കഴിയുന്നില്ല.
ഓക്കെ
അവർ പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ DYFIയുടെ നേതാക്കളിൽ ഒരാൾ ഇത് സംബന്ധിച്ചുള്ള വീഡിയോ ചിത്രീകരിക്കുമ്പോൾ അതിൻ്റെ ശബ്ദഭാഗം ഫോണിൽ പതിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണമാണ് DYFI ഇത് സംബന്ധിച്ച് പുറത്തേക്ക് പറയുന്നത്. സുജയ.
ഓക്കെ അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. ഇത് യൂത്ത് കോൺഗ്രസും DYFIയും തമ്മിലുള്ള പരസ്പര വെല്ലുവിളിയിലേക്ക് വളരുന്ന വിവാദമായി പൊതിച്ചോർ.